ഞാൻ പണ്ട് മുതലേ വായിക്കാറുണ്ട്. അത് ആദ്യം പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ വളരെ പ്രമുഖനായിട്ടൊരു പ്രവർത്തകനാണ്. ആ ഒരു ആത്മകഥകൾ വായിക്കാറുള്ളത്. പൊതുവെ ആ കവിതയുടെ സ്ട്രക്ചറും എല്ലാം എനിക്ക് വളരെ പ്രിയമാണ് താനും. പക്ഷെ കവിത ഒരുക്കി ചൊല്ലുന്നു കേട്ടപ്പോൾ, കണ്ണടച്ചിരുന്ന് കേൾക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് മധുസൂദനൻ നായരുടെ ഒരു ചൊൽവലിവാണ്. അപ്പോൾ വി മധുസൂദനൻ നായരുടെ അനുകരിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. പൊതുവെ തിരുവനന്തപുരത്തുകാരെല്ലാവരും ഗംഭീരമായിട്ട് കവിത പാടുന്നവരാണ്. ഞാൻ തിരുവനന്തപുരത്തായിരുന്നെങ്കിൽ കവിയാവുമായിരുന്നു, എന്നെ പരിഗണിക്കാറ്. കാരണം അവിടെ ഗംഭീര അവരാദ്യം തന്നെ തൊണ്ട ശരിയാക്കിയാണ് ചെയ്യാന്ന് പറയുക. അപ്പോൾ ഞാൻ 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 പറഞ്ഞു വന്നത്, അവർ ചൊൽവടിവുണ്ട്, പെരുമാറ്റം എങ്ങനെയാണ് മധുസൂദനനെ പോലെ തന്നെ ഭയങ്കര വിനയത്തിലാണ്. അപ്പോൾ ഞാൻ ഈ ശബ്ദത്തിൽ മാത്രമല്ല, മറ്റേ ആംഗ്യങ്ങളിലും പെരുമാറ്റങ്ങളിലുമൊക്കെ വി മധുസൂദനൻ നായർ സമ്പൂർണ്ണമായിട്ട് അനുകരിക്കുന്ന ഒരാളാണ് എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയ സംഗതി. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഞാൻ മനസ്സിലാക്കിയത്, നമ്മുടെ വി കെ വിജയൻ മാഷുണ്ടല്ലോ, Devaswom board chairman. Devaswom board chairman എന്നോട് ഞാൻ പറഞ്ഞു, മധു മറ്റേ ബിജു ബാലകൃഷ്ണൻ എന്നെ എൻ്റെ പിന്നെ സുഹൃത്താണ്. അപ്പോൾ പിന്നെ കോളേജിലത്തെ കാര്യത്തിൽ എനിക്കൊരു വേവലാതിയും ഇല്ലാന്ന് പറഞ്ഞു. നല്ല കവിയുമാണ്, നല്ല വ്യക്തിയുമാണെന്ന് പറഞ്ഞു. അപ്പം മാഷ് പറഞ്ഞു, ശരിയാണ്, അദ്ദേഹം മധുസൂദനൻ നായരുടെ മരുമകനാണ്. അപ്പോൾ വി മധുസൂദനൻ നായർ എൻ്റെ ചിരകാല സുഹൃത്താണ്. അപ്പോൾ ഈ കാര്യം ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ഇതാ കുടുംബത്തിൻ്റെ ശബ്ദമാണ്, ആ കുടുംബത്തിൻ്റെ വിനയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ക്യാമ്പ് അദ്ദേഹത്തിനെ ഏൽപ്പിക്കുമ്പോൾ എനിക്ക് യാതൊരു ആശങ്കയും ഉണ്ടായിരുന്നില്ല. നല്ല സംഘാടകനാണ്, നല്ല കവിയുമാണ്, കവിത നിറഞ്ഞൊരു ക്യാമ്പായിട്ട് മാറുന്നത്. തികച്ചും യാദൃച്ഛികമായിട്ടാണ് നമ്മൾ ഈ സെഷൻ വന്നത്. ഇങ്ങനൊരു കവിത വായിക്കാനുമൊക്കെ സന്ദർഭം ഉണ്ടാക്കിയ തികച്ചും യാദൃച്ഛികമാണ്. ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളത് പൂർത്തിയാക്കിയത് കൊണ്ട് മാത്രം സെഷൻ ഉണ്ടായത്. പക്ഷെ ആ യാദൃച്ഛികമായി വന്ന ഒരു സെഷൻ ഈ ഒരു കവിതയുടെ ആലാപനത്തോടു കൂടി അനശ്വരമായിരിക്കുന്നു എന്നുള്ളതാണ്.